മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. കേരളത്തിന് പുതിയ ഗവർണർ എത്തുകയാണ്. ബീഹാർ ഗവർണറായ Rajendra viswanath ആർലേക്കറാണ് പുതിയ ഗവർണർ. കേരള ഗവർണറായ arif mohammad khan പകരം ബീഹാർ ഗവർണറാകും. RSS നേതൃനിരയിലുണ്ടായിരുന്ന ആർലേക്കർ കേരളത്തിലേക്ക് എത്തുമ്പോൾ സർക്കാർ ഗവർണർ ബന്ധം ഏത് നിലയിലാകുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. വിവരങ്ങളുമായി ആർ കിരൺ ബാബു ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും. കിരൺ, ആദ്യം തന്നെ ക്രിസ്മസ് ആശംസകൾ. ഒപ്പം ഈ ആർലേക്കർ എത്തുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അത് തന്നെയാണ്, സർക്കാർ ഗവർണർ ബന്ധം ഇനി ഏത് നിലയിലാകും എന്നുള്ളത്.
അശ്വതി, അതുതന്നെയാണ് ഏറ്റവും പ്രധാനം. കഴിഞ്ഞ 5 വർഷവും ഗവർണർ സർക്കാർ പോര് അത്രമേൽ രൂക്ഷമായിരുന്നു. കേരള ചരിത്രത്തിൽ മുമ്പും പല ഘട്ടങ്ങളിലും സർക്കാരും ഗവർണറുമായി പലതരത്തിലുള്ള സമ്മർദ്ദവും പോരുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇങ്ങനെ പരസ്യമായ പോരിലേക്ക് പോയ ഒരു ഘട്ടവും ഉണ്ടായിട്ടില്ല. അത്തരത്തിലേക്ക് ഒരു ഗവർണർ വന്ന് മാധ്യമങ്ങളോട് സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ പരസ്യമായി ഉന്നയിക്കുന്ന രീതിയും ഈ arif mohammad khan വന്ന ശേഷമാണ് ഉണ്ടായത്. ഗവർണർ തന്നെ നേരിട്ട് സമരങ്ങളെ നേരിടുക അല്ലെങ്കിൽ തെരുവിലേക്ക് ഇറങ്ങുക എന്നുള്ള രീതിയൊക്കെ ഈ arif mohammad khan വന്ന ശേഷമാണ് കേരളത്തിലുണ്ടായത്. അത്രമേൽ വഷളായിരുന്നു കേരളത്തിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള ബന്ധം. പലപ്പോഴും സർക്കാരിന്റെ സുപ്രധാനമായ ഫയലുകളിലടക്കം ഒപ്പിടാതെ വെക്കുകയും സർവകലാശാല നിയമനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർക്കാരിനെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഇത് കോടതിയുടെ പരിഗണനയിലടക്കം എത്തുകയും ചെയ്ത വിഷയമടക്കമുണ്ടായിരുന്നു. ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി പൂർത്തിയായിട്ടും അദ്ദേഹത്തെ മാറ്റാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിരുന്നില്ല. അദ്ദേഹത്തിന് കാലാവധി നീട്ടി നൽകും എന്നൊരു പൊതു പ്രതീതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ അപ്രതീക്ഷിതമായിട്ടാണ്, ആരും ചിന്തിക്കാതിരുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു തീരുമാനം രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു തീരുമാനമുണ്ടായത്. കേന്ദ്ര സർക്കാരിന്റെ ഒരു തീരുമാനം ബീഹാർ ഗവർണറായിരുന്ന രാജേന്ദ്ര അർലേക്കറിനെ കേരള ഗവർണറായും ബീഹാറിലേക്ക് കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ പകരം നിയമിക്കുകയും ചെയ്തിരിക്കുകയാണ്. arif mohammad khan മാറുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു അന്തരീക്ഷത്തിന് സർക്കാർ ഗവർണർ പോരിന് അയവ് വരുമോ, അതോ കൂടുതൽ ഊഷ്മളമായ രീതിയിലേക്ക് ആ ബന്ധം മാറുമോ, അതോ പോര് കൂടുതൽ രൂക്ഷമാകുമോ എന്നൊക്കെ ആകാംക്ഷ ഉയർത്തുന്ന ചോദ്യം തന്നെയാണ്. അർലേക്കറിനെ സംബന്ധിച്ചും ഗോവക്കാരനാണ്, ഗോവയിലാണ് അദ്ദേഹം ജനിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ RSS പ്രവർത്തകനായി വന്നതാണ്. BJP രൂപീകരിച്ച കാലം മുതൽ തന്നെ BJP പ്രവർത്തകനായി ഉണ്ട്. അതോടൊപ്പം തന്നെ ഗോവയിൽ നിന്ന് MLA ആയിരുന്നു, അദ്ദേഹം മന്ത്രിയായിരുന്നു, സ്പീക്കറായിരുന്നു. 2014 മനോഹർ പരീക്കർ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായി പോകുന്ന സമയത്ത് ഗോവയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പരിഗണിച്ചിരുന്നു. പക്ഷേ അവസാന നിമിഷം ആ തീരുമാനം മാറ്റുകയായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തെ ഹിമാചൽ പ്രദേശിന്റെ ഗവർണറായി 2021 നിയമിച്ചത്. അതിനുശേഷമാണ് അദ്ദേഹം ബീഹാറിലെ ഗവർണറായി വന്നത്. ഇതിലെ രാഷ്ട്രീയപരമായ ഏറ്റവും വലിയൊരു പ്രത്യേകത, ബീഹാറിൽ ഈ വർഷം എന്ന് പറയുമ്പോൾ 2025 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബീഹാർ കേന്ദ്ര സർക്കാരിനെയും BJPയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ്. ബീഹാറിൽ ഒരു ഭാഗത്ത് BJP JDU സഖ്യമാണ് നിൽക്കുന്നത്, അവിടെ ഭരണത്തിലിരിക്കുന്നത് ആ സഖ്യമാണ്. പക്ഷേ JDU പലതവണ മുന്നണി മാറിയ ഒരു പാർട്ടി കൂടിയാണ്. നിതീഷ് കുമാർ RJDക്കൊപ്പവും കോൺഗ്രസിനൊപ്പവും മറിച്ച് വീണ്ടും BJPക്കൊപ്പവും വീണ്ടും മറുകക്ഷിയിലേക്കൊക്കെ കഴിഞ്ഞ ഒരു 10-12 വർഷത്തിനിടയിൽ 6 തവണ ഇത്തരത്തിൽ മുന്നണി മാറിയ ഒരു നേതാവ് കൂടിയാണ്. അത് ഒരു പ്രതിസന്ധിയായി ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് RJD Congress സഖ്യം അവിടെ ശക്തമായ പ്രതിപക്ഷമായി നിൽക്കുകയാണ്. അവർക്ക് ശക്തമായ വേരുകൾ അവിടെയുണ്ട്. അത്തരമൊരു തെരഞ്ഞെടുപ്പിലേക്ക് ബീഹാർ നീങ്ങുമ്പോൾ കൂടുതൽ ഇടപെടാൻ കഴിയുക, അത്തരത്തിൽ ഇടപെടാൻ കഴിയുന്ന കേന്ദ്ര സർക്കാരിന് വേണ്ടി BJPക്ക് വേണ്ടി ഇടപെടാൻ കഴിയുന്ന ഒരു ഗവർണർ എന്ന നിലയ്ക്ക് ആവാം ചിലപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനെ ബീഹാറിലേക്ക് നിയമിച്ചത്. അതോടൊപ്പം തന്നെ ബീഹാറിൽ മുസ്ലിം വോട്ട് നിർണായകമായ ഒരു സംസ്ഥാനം കൂടിയാണ്. മറിച്ച് കേരളത്തെ സംബന്ധിച്ച് ചിന്തിച്ചാൽ രാജേന്ദ്ര അർലേക്കർ വരുമ്പോൾ രാജേന്ദ്ര അർലേക്കർ RSS ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തന്നെ വന്ന ഒരു നേതാവാണ്. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ പല പാർട്ടികളിൽ നിന്ന് അവസാനം BJPയിലേക്ക് എത്തിയ ഒരു നേതാവല്ല. RSSന്റെ സംഘപരിവാറിന്റെ അതേ സ്കൂൾ പഠിച്ചു വന്ന അല്ലെങ്കിൽ ആ തരത്തിൽ തന്നെ ഉള്ള ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട പല വിവാദങ്ങളിൽ കൂടി ഈ മറ്റു ഒരു തരത്തിലാണ് സർക്കാരുമായി വിവാദങ്ങളിൽ ഏർപ്പെട്ടത് ആരിഫ് മുഹമ്മദ് ഖാനെങ്കിൽ മറ്റൊരു തരത്തിലുള്ള വിവാദങ്ങളിൽപ്പെട്ട ആൾ കൂടിയാണ് രാജേന്ദ്ര അർലേക്കർ. അദ്ദേഹം ഏറ്റവും അവസാനം നടത്തിയ പ്രസ്താവന മഹാത്മാഗാന്ധിക്ക് രാഷ്ട്രപിതാവിന് എതിരായിട്ടുള്ള ഒരു പ്രസ്താവനയായിരുന്നു. സത്യാഗ്രഹത്തിലൂടെയല്ല, ഇന്ത്യയിലെ ജനങ്ങൾ ആയുധം കയ്യിലെടുത്തത് കൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാൻ തയ്യാറായത്, വിട്ടുപോയത്, അല്ലാതെ സത്യാഗ്രഹം കൊണ്ടൊന്നും ആയിരുന്നില്ല എന്ന് ഗാന്ധിയെ ഉന്നം വെച്ചുകൊണ്ടുള്ള ഒരു കൃത്യമായ പ്രസ്താവന കൂടിയായിരുന്നു. പ്രധാനമായും പ്രതിപക്ഷ പാർട്ടികളാകെ അതിനെതിരെ ശക്തമായി തന്നെ രംഗത്ത് വന്നിരുന്നു. മഹാത്മാഗാന്ധിയെയും BR അംബേദ്കറെയും ഒക്കെ അവരുടെ രാജ്യത്തിന് നൽകിയ പങ്കിനെ ഇല്ലാതാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ അനാദരിക്കുക എന്നുള്ള ഒരു നിലപാട് RSS നിലപാടിന്റെ തുടർച്ചയാണ് ഇദ്ദേഹത്തിന്റെ നിലപാട് എന്നതുകൂടിയുള്ള ആരോപണമൊക്കെ ഉയർന്നിരുന്നു. ആ തരത്തിലേക്കുള്ള പ്രസ്താവനയാണ്. മുമ്പും അദ്ദേഹത്തിന്റെ സമാനമായ ഒരു പ്രസ്താവന വലിയ വിവാദമായിരുന്നു. കനയ്യകുമാർ ദേശീയ തലത്തിലടക്കം BJPക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും വലിയ തോതിലേക്ക് സമരവുമായും രൂക്ഷമായ ആക്രമണവുമായിട്ടൊക്കെ മുന്നിൽ നിന്ന് JNUവിലെ സമരമൊക്കെ നയിച്ച കാലത്ത് ബീഹാറുകാരനാണ് കനയ്യകുമാർ. അന്ന് കനയ്യകുമാറിനെതിരെ അദ്ദേഹം ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട, അന്നല്ല അതിനുശേഷമാണ് ഉന്നയിച്ചത്, ഒരു പ്രധാനപ്പെട്ട ആരോപണം അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതി കനയ്യകുമാർ എന്തും പറയാം എന്ന് കരുതരുത് എന്നാണ്. സാധാരണഗതിയിൽ അങ്ങനെ ഗവർണർമാർ ഇത്തരം വിഷയങ്ങളിൽ, രാഷ്ട്രീയ വിഷയങ്ങളിൽ അഭിപ്രായം പറയുന്നതല്ല. ഈ രാജേന്ദ്ര അർലേക്കറിന്റെ ഏറ്റവും അവസാനം ഗാന്ധിയെ സത്യാഗ്രഹം കൊണ്ടല്ല, അല്ലെങ്കിൽ സത്യാഗ്രഹ സമരം ഒരു തരത്തിൽ ലോകമാകമാനം അംഗീകരിച്ചാണ്, ലോകത്തെ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചതാണ്. സായുധ കലാപത്തിനൊക്കെ അപ്പുറത്തേക്ക് ഗാന്ധിയുടെ സത്യാഗ്രഹ മാർഗം എങ്ങനെയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളെ അടക്കി ഭരിച്ച ബ്രിട്ടനെ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാൻ നിർബന്ധിതമാക്കിയത്, അല്ലെങ്കിൽ സത്യാഗ്രഹത്തിന്റെ പ്രാധാന്യത്തിലേക്ക് ലോകമാകമാനം പോകുന്ന സമയത്താണ് സത്യാഗ്രഹം കൊണ്ടല്ല സായുധ സമരം കൊണ്ടാണ്, ആയുധം കയ്യിലെടുത്തത് കൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നുള്ള മറ്റൊരു വാദം അദ്ദേഹം ഉന്നയിച്ചത്. അതേപോലെ തന്നെയാണ് ആ തരത്തിൽ ബീഹാറിലെ നേരത്തെ ബീഹാറിൽ ഇപ്പോൾ സർക്കാരുമായി ഏതെങ്കിലും തരത്തിൽ ഏറ്റുമുട്ടൽ ഇല്ലാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ബീഹാറിലെ BJP കൂടി പങ്കാളിയായ സർക്കാരാണ് അവിടെ, നിതീഷ് കുമാറിന്റെ സർക്കാരാണ് ഭരിക്കുന്നത്. നേരത്തെ അവിടെ RJD കൂടി പങ്കാളിയായ സർക്കാർ ഭരിക്കും. RJDയും കോൺഗ്രസും JDയും ചേർന്ന ഒരു സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഈ തരത്തിലുള്ള അവിടുത്തെയും യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഇത്തരം ഭിന്നതയും ഒക്കെ ഉണ്ടായ ഒരാളാണ്. കേരളവുമായി അടുത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനം ഗോവയിൽ നിന്ന് ഒരാൾ വരുന്നു എന്നതും കേരളത്തെ കൂടുതൽ അറിയുന്ന ഒരാൾ വരുന്നതൊക്കെ താരതമ്യേന ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ രാഷ്ട്രീയത്തിൽ സൗമ്യനായ ഒരു വ്യക്തി കൂടിയാണ് എന്നതൊക്കെ ചിലപ്പോൾ അനുകൂലമാകാം. പക്ഷേ ഈ അവസാന ഘട്ടത്തിലൊക്കെ അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ ഗാന്ധിക്കെതിരെ അടക്കം നടത്തിയ
അതാണ് കിരൺ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ആരിഫ് മുഹമ്മദ് ഖാന്റെ പല പ്രതികരണങ്ങളും ഗവർണർ എന്ന പദവിക്കപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവത്തിന്റെ ഒരു സവിശേഷത കൂടി അതിലേക്ക് വന്നിരുന്നു. പ്രതിഷേധക്കാർക്കിടയിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അവിടെ ഇറങ്ങി നിന്ന് അവരെ വെല്ലുവിളിക്കുക, ആ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പല സന്ദർഭങ്ങളും മുഖ്യമന്ത്രിക്ക് മുഖം കൊടുക്കാതിരിക്കുക, പിണങ്ങിപ്പോകുന്ന അവസ്ഥ, അതെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ ആർലേക്കറിലേക്ക് നമ്മൾ നോക്കുമ്പോൾ രാഷ്ട്രീയപരമായ എതിർപ്പിനപ്പുറം അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ സവിശേഷതകൾ ഇവിടെ ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്?
അശ്വതി, ഈ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വഭാവത്തിന്റെ സവിശേഷത ഒരു പരിധിവരെയൊക്കെ അവരുടെ മറ്റ് രാഷ്ട്രീയ അഭിപ്രായങ്ങളുമൊക്കെ വരാറുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ഇവരൊക്കെ സ്വീകരിക്കുന്ന, അവർ പരസ്യമായി സ്വീകരിക്കുക, അവരുടെ ഈ സ്വഭാവ സവിശേഷതയെ മറയാക്കിക്കൊണ്ട് ഇവർ സ്വന്തം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണ് പലപ്പോഴും ഇവരൊക്കെ അഭിപ്രായങ്ങൾ പറയുന്നതും അല്ലെങ്കിൽ നിലപാട് സ്വീകരിക്കുക. ആരിഫ് മുഹമ്മദ് ഖാനൊക്കെ ഒരു ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിന് തന്നെ അദ്ദേഹത്തെ കേരള ഗവർണർ എന്ന രീതിയിൽ അദ്ദേഹം അങ്ങനെ ഒരു വിജയമായിരുന്നില്ല എന്നൊക്കെ അഭിപ്രായം കേന്ദ്ര സർക്കാരിനും അദ്ദേഹത്തെ കേരളത്തിൽ നിന്ന് ഗവർണർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു എന്നൊക്കെ അഭിപ്രായമൊക്കെ ഉയർന്ന ഘട്ടത്തിലാണ് അദ്ദേഹം കേരള സർക്കാരുമായി പരസ്യമായ ഒരു ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയത്. അത് അസാധാരണമായ രീതിയിലായിരുന്നു. അതുവരെ ഇന്ത്യയിലെ ഒരു ഗവർണറും സ്വീകരിക്കാത്ത രീതിയിലേക്ക് പരസ്യമായി തന്നെ വാർത്താ സമ്മേളനം വിളിക്കുക, വാർത്താ സമ്മേളനം വിളിച്ച് മാധ്യമങ്ങളിലൂടെ സർക്കാരിനെതിരെ പ്രതികരിക്കുക, മാധ്യമങ്ങളെ തന്നെ വിളിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ വാർത്ത നൽകുന്ന മാധ്യമങ്ങളെ ഞാൻ എൻ്റെ വാർത്താ സമ്മേളനത്തിലേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില മാധ്യമങ്ങളെ ഇറക്കിവിടുക, വലിയ പ്രതിഷേധമൊക്കെ ഉയർന്ന ഘട്ടമാണ്. യഥാർത്ഥത്തിൽ ഭരണഘടനാപരമായി ഒരു പദവി വഹിക്കുന്ന ഗവർണർ സ്ഥാനത്തിരിക്കുമ്പോൾ സാധാരണഗതിയിൽ ജനാധിപത്യത്തിന് ഉന്നതമായ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ട ഒരാളാണ്. അങ്ങനെ ഒരാളുടെ ഭാഗത്തു നിന്നാണ്, അല്ലെങ്കിൽ പരസ്യമായി എപ്പോഴും ഏത് സർക്കാർ ഭരിച്ചാലും രാഷ്ട്രീയ നിയമനങ്ങൾ തന്നെയാണ് ഗവർണറുടേത്. പക്ഷേ ഗവർണറുടേത് രാഷ്ട്രീയ നിയമനമാണെങ്കിലും രാഷ്ട്രീയം പരസ്യമായി പ്രകടിപ്പിക്കാതിരിക്കുക അല്ലെങ്കിൽ പരസ്യമായി ചെയ്യാതിരിക്കുക എന്നൊരു സാമാന്യ മര്യാദ, അത്തരം ഒരു മറ ഇട്ട് മാത്രമാണ് എല്ലാ ഗവർണർമാരും പലപ്പോഴും ഇടപെട്ടിരുന്നത്. പ്രധാനമായും പുതിയ സർക്കാരുകളൊക്കെ രൂപീകരിക്കുന്ന സമയത്ത് അവകാശവാദം ഉന്നയിക്കുമ്പോൾ അവർക്ക് താല്പര്യമുള്ളവരുടെ അവകാശവാദം ആദ്യം അംഗീകരിക്കുന്ന രീതി, അങ്ങനെ ചുരുക്കം ചില ഇടപെടലുകൾക്ക് അപ്പുറത്തേക്കുള്ള ഒരു പരസ്യമായ ഒരു ഏറ്റുമുട്ടൽ അങ്ങനെയൊന്നും സാധാരണഗതിയിൽ ഗവർണർമാരില്ലായിരുന്നു. മുമ്പും ജസ്റ്റിസ് സദാശിവം, പി സദാശിവം ഗവർണറായിരുന്നപ്പോഴും കേരള സർക്കാരുമായി പലതരത്തിലുള്ള സമ്മർദ്ദവും ഏറ്റുമുട്ടലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഒരു മര്യാദയുടെ പരിധി വെച്ചുകൊണ്ട് ഇതുവരെ തുടർന്ന ഒരു രീതിയുടെ രാഷ്ട്രീയ മര്യാദയും മാന്യതയും ഒക്കെ പരിധിയിൽ നിന്നുകൊണ്ടായിരുന്നു അത്തരം ഏറ്റുമുട്ടലുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇത് അങ്ങനെ ആയിരുന്നില്ല. അതിനെല്ലാം ലംഘിച്ചുകൊണ്ട് എങ്ങനെയാണോ രാഷ്ട്രീയക്കാർ ഒരു പരസ്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാൾ രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നത് ആ മട്ടിലായിരുന്നു.
വ്യക്തമാണ്. ആർ കിരൺ ബാബു ആണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും.